അസ്സലാമു അലൈക്കും. നമ്മള് മക്കത്താണുള്ളത്. ഏറ്റവും മഴയാണ് മക്കത്ത്. അള്ളാഹു, എല്ലാവരും അവിടെ ഇങ്ങനെ കൂടിയിരിക്കുകയാണ്. കാറ്റും മഴയും, അന്യായമായ കാറ്റും മഴയും. ആണല്ലേ, എല്ലാരും നനഞ്ഞ് കുളിച്ചുകൂടെ കിടക്കുകയാണ് ഫുള്ള്. നമ്മൾ കറക്റ്റ് സമയത്താണ് ഇവിടെ എത്തിയത്. പക്ഷെ വല്ലാത്ത മഴ കേട്ടോ, ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്, കാറ്റും മഴയുമായിട്ടിരിക്കുകയാണ്. ഓ, തകർത്ത് പെയ്യുന്നു, തകർത്ത് പെയ്തോണ്ടിരിക്കുക മഴ. ഒരു രക്ഷയുമില്ല അല്ലേ നജീബേ? എന്താ പറയുക? അള്ളാഹു, ഒന്നും പറയാനില്ല അല്ലേ? നമ്മൾ മക്കത്ത് വന്നതാണ്. അള്ളാഹു, കാറ്റടിച്ച അത്ര അമ്മാതിരി കാറ്റാണ്. ഓ, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. കേട്ടോ, എന്താ പറയണേ? അപ്പൊ കാറ്റെന്ന് പറയാ അന്യായ കാറ്റ്. അപ്പോ ഒരു രക്ഷയില്ല, മറ്റേ തിരിഞ്ഞു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാറ്റാണ്. ഭയങ്കരമായ കാറ്റും മഴയും, ഒരു രക്ഷയില്ല അല്ലേ? അവിടുന്ന് അങ്ങോട്ട് ഫ്രണ്ടോട്ട് എടുക്കാൻ വയ്യ കറക്റ്റായിട്ട്. ക്ലോക്ക് ടവറൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. നമ്മൾ മക്കയിലെത്തിയിട്ടുണ്ട്. അന്യായ മഴയായിരുന്നു, ഒരു രക്ഷയില്ല മഴ. റഹ്മാനെ, ഭയങ്കരമായ മഴ. അപ്പം മഗ്‌രിബിന്റെ സമയത്താണ് നമ്മളിവിടെ എത്തിയത്. ഒരു രക്ഷയില്ലാത്ത എല്ലാവരും മഴയത്ത് കുളിച്ച് നടക്കുകയാണ്. ആ നജീബൊക്കെ അതാ കിടുങ്ങി വിറച്ച്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എന്തായാലും എത്താൻ പറ്റി. അള്ളാഹുവേ, വല്ലാത്ത മഴയായിപ്പോയി. എല്ലാവരും ആ വെള്ളത്തിലൊക്കെ തന്നെ നിന്ന് നമസ്കരിക്കുകയാണ്. വെള്ളത്തിൽ കുറെ പേരൊക്കെ ഇവിടെ നമസ്കരിക്കുന്നുണ്ട്. മഗ്‌രിബിന് അങ്ങനെ അകത്ത് കയറാൻ പറ്റാത്തത്ര തിരക്കും, ഭയങ്കര തിരക്ക്. എല്ലാ ആൾക്കാരെല്ലാവരും ഉണ്ട് ഇവിടെ. ഇവിടെ കുറച്ചിതുണ്ട്, പക്ഷെ അതിനകത്ത് കയറാൻ നമ്മളെല്ലാം മഴയത്ത് നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. ഇപ്പൊ അതിനകത്ത് കയറാന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അപ്പുറത്തെ ഡോറ അങ്ങനെ നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് അവർ കയറ്റി വിടുമെന്ന് തന്നെ അറിയാൻ വയ്യ. ഇൻഷാ അല്ലാഹ് നമ്മൾ നോക്കട്ടെ. മഗ്‌രിബ് നമസ്കരിക്കുകയും വേണം, കഅബയിലേക്ക് കയറാൻ വേണം ഇൻഷാ അല്ലാഹ്. ഇങ്ങനൊരു മഴ പ്രതീക്ഷിച്ചില്ല ഒരിക്കലും. എടാ കയറ്റൂടാ. ഈ എടാ നനഞ്ഞിക്കാൻ മനത്ത് കയറ്റുവോ? ചാൻസ് കുറവാണ് നനഞ്ഞിക്കുന്നത് കൊണ്ട്. നേരത്തെ അതിനകത്ത് വെച്ചിട്ട് വാ. ഇവിടെ നിന്നാണ് മഗ്‌രിബ് നമസ്കരിക്കാം എന്തായാലും. തിരക്കാണ്, ഭയങ്കര തിരക്ക്. അല്ലേ?
സംശയമുള്ള ഇരിപ്പുണ്ട്, ആവശ്യമുള്ളവർ വരുന്നവർക്കെല്ലാം എടുത്ത് കുടിക്കും. ഇത് ഒരു ഗ്ലാസ് ഇരിക്കുന്നടാ. അതുപോലെ ഖുർആൻ ആവശ്യമുള്ള ഞാൻ അലങ്കരിക്കാൻ പോകാൻ പറ്റൂല ഡേ പുട്ടു, ഇങ്ങനെ കറങ്ങിക്കേണ്ടി ഡേ. ഇത് സഫാ മർവ എന്ന് പറയുന്നത് സഫാ മർവ വഴി കറങ്ങി വരുന്നത്. ആ ഇതിലെ കൂടെ നമുക്ക് ഇങ്ങനെ പോകാം, അപ്പുറത്തൂടെ പോവാം. അതെ, കോഫി വെക്കടാ.
വീൽ ചെയർ സുഖമില്ലാതെ വരുന്ന പ്രായം ചെന്നവരും പ്രായം ചെന്നവരും എല്ലാവരും വീൽ ചെയറിൽ തവാഫ് ചെയ്യിക്കുന്ന സ്ഥലമാണിത്.
വയ്യാത്ത ആൾക്കാരെല്ലാം പ്രായം ചെന്ന ആൾക്കാർ തവാഫ് ചെയ്യുന്നുണ്ട്. അതെ, പക്ഷെ ഇത് കുറച്ച് ദൂരം കൂടുതലാണ്. പക്ഷെ ഇതാണല്ലേ പെട്ടെന്നാട്ടാ അല്ലേ?
ആ കുറച്ച് അടുത്ത് പെട്ടെന്ന് തവാഫ് ചെയ്യാൻ പറ്റും. അതെ അതെ.
കാബയുടെ അടുത്താണെങ്കിൽ സുഖമാണ് പെട്ടെന്ന്. പക്ഷെ അപ്പൊ കാബ കാണിച്ചു തരാം അല്ലേ?
ആ എല്ലാം മറച്ചു വെച്ചേക്കണടെ. അങ്ങ് പോണം, അങ്ങ് പോണം, അതുകൊണ്ടാ അങ്ങ് പോണം.
ഇല്ല കുഴപ്പമില്ല, കാണാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് പോയി ഇറങ്ങാം ഇറങ്ങാം. അതെ അതെ, അതിലിറങ്ങാം. ഇതെല്ലാം നമ്മൾ കണ്ടിട്ടേ പോകുള്ളൂ.
ഇൻഷാ അല്ലാഹ്.
നമ്മൾ തിരിച്ച് പോവാൻ പോയതാണ് അല്ലേ?
അതെ അതെ.
എന്നിട്ട് നോക്കിയേ, ഇതിപ്പോ വന്ന് കാണാൻ പറ്റില്ലേ? ഭയങ്കര ആളടെ അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
മഴ നനഞ്ഞിരിക്കുകയാണ്. ഇത്ര വലിയ മഴ നാട്ടിൽ പോലും നനഞ്ഞിട്ടില്ല.
അല്ലേ? അപ്പൊ വല്ലാത്ത മഴ തന്നെ കേട്ടാ.
ഇത്ര വലിയ കാറ്റും മഴയായിരുന്നു.
കറക്റ്റ് കണ്ണിലോട്ടെ കല്ല് മണ്ണുമാരി എറിയുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു അല്ലേ?
ആ, അതിശക്തമായ കാറ്റും
ആ അതെ അതെ, ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക് അല്ലേ?
ഭയങ്കരമായ തിരക്കും ഉണ്ടെന്ന്. ഭയങ്കര തിരക്ക്.
ആ അതെ അതെ അതെ. ഇവിടെ വെള്ളത്തിലൊക്കെ കിടന്ന ആൾക്കാർ നമസ്കരിക്കുന്നുണ്ടായിരുന്നു.
നമസ്കരിക്കാൻ വെള്ളത്തിൽ നിന്ന് കുളിക്കണം.
ആ
എടാ, എന്താ ഓണാവണ്ടേ?
നബ്സല്ലാ വീടാണ് ലൈബ്രറി ആയിട്ടുള്ളത്. അത് നോക്കാം, അത് കാണാം. ഇവിടെ ചോദിച്ചാൽ കാണിച്ചു പറഞ്ഞു കറക്റ്റ് ആയിട്ട്. അല്ലേ? ഇങ്ങനെ ഉണ്ടെന്ന് നോക്കണേ. പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റേ ഭംഗി നോക്കിയാ, ലൈറ്റ് തീർന്നപ്പോഴേ നോക്കിയേ, അവിടെ ആ മിനാരത്തിന്റെ ഭംഗി നോക്കിയേ, എന്ത് രസല്ലേ ഇതല്ലേ?
ഇത്രയും ആൾക്കാർ മഴ പെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞില്ല. ഇത്രയും ഭയങ്കര മഴ.
അറിഞ്ഞില്ല അതില്. ജനം കണ്ട ഇത്രയും ജനങ്ങൾ കിടന്നിട്ടും എല്ലാവർക്കും വരാനുള്ള ഭാഗ്യം അള്ളാഹു തൗഫീഖ് കേട്ടല്ലേ?
ആളുണ്ടെങ്കിലോ അതിന്റെ എന്ത് സുഖം നടക്കാൻ
വല്ലാത്തൊരു അനുഭൂതി തന്നെ അല്ലേ? നമ്മൾ അറിയുന്നില്ല കറക്റ്റായിട്ട്.
ഒന്നും അറിയില്ല.
തിരക്ക് നോക്കിയാ കൊച്ചു കുട്ടികൾ വരാം അല്ലേ? പേരും തിരക്കും. ഓ അതുണ്ട് അവിടെ അവിടെ ആ കാണുന്നു.
ആ കാണാൻ ഈ കണ്ടേ.
വിശ്വാസത്തിന്റെ വീട് അവിടെ അടുത്തുണ്ട്. അത് ലൈബ്രറിയാണ്, അവിടെ എഴുതിയിട്ടുണ്ട്. വാ, അത് നമുക്ക് പോയിട്ട് അല്ലേ? ഇങ്ങോട്ട് നോക്കിയേ, ഭയങ്കര തിരക്കാണല്ലേ? അതിനകത്തുനിന്ന് ഇറങ്ങി വരാൻ പറ്റുന്നില്ല.
ആ,
അതെ അതെ അതെ, കറക്റ്റ്. നൈറ്റ് ആയതുകൊണ്ട് നല്ല രസമുണ്ടല്ലേ? കറക്റ്റ് നിന്നാൽ നമുക്ക് നോക്കി ഇങ്ങനെ നിൽക്കാൻ തോന്നും.
നല്ല രസമാണ്.
എത്ര നോക്കി നോക്കിയാലും മതിയാവൂല.
ഫോട്ടോ വീഡിയോ. ആ, അടിപൊളി, മാഷാ അല്ലാ.
കിടിലല്ലേ? ഇടി പൊള്ളിയാനൊക്കെ നിന്നേ. ഇവിടെ കൊടുക്കാം.
നീ പഠിച്ചായിരുന്നു.
ആ കാണുന്നതാണ് അബൂ ജഹലിന്റെ വീട്. അതിപ്പോ ഇവിടുത്തെ സർക്കാർ ഗവൺമെന്റ് ബാത്റൂം ആക്കിയിരിക്കുകയാണ്.
ബാത്റൂം ആക്കി. അതെ, അവിടെ കാണുന്നതാണ്
ഈ വലത് സൈഡിൽ കാണുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്.
വീട്. അപ്പൊ ലൈബ്രറി ആക്കി.
അതിപ്പോ ലൈബ്രറി ആക്കിയിരിക്കുകയാണ്.
അടുത്തോട്ട് പോവാം, അടുത്തോട്ട് വരും എടുക്കാം അല്ലേ?
അതെ അതെ.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. കാണാൻ എന്ത് ഭംഗിയെന്നറിയാമോ?
അത് അവിടെ നിന്ന് ഇങ്ങോട്ടൊന്നും കേറാതിരിക്കാൻ ഇന്ന് മറച്ചു ഗുഹയെന്ന് എന്തുവാണ് ഒന്നും മനസ്സിലാവുന്നില്ല.
മഴ ഇങ്ങനെ പൊടിഞ്ഞോണ്ട് നിൽക്കുന്നു. പുള്ളിയാനും മിന്നുന്നുണ്ട്.
ആ ഫാൻ ഔട്ടൊക്കെ കൊടുത്തേക്കുന്നു.
പോവാ.
എന്താ? ആ ഇതായിരുന്നു അബൂജഹലിന്റെ പണ്ടത്തെ പണ്ട് വീടായിരുന്ന സ്ഥലം.
അവർ വീടായിരുന്ന പണ്ട് വീടായിരുന്ന സ്ഥലം
ഇപ്പൊ ഇത് ബാത്റൂമാണ്, ഹമാമാക്കിയൊക്കെയാണ്.
ബാത്റൂം ആക്കി. പുള്ളിയാനും മിന്നുന്നു ഭയങ്കരമായിട്ട് കേട്ടോ.
മക്കയ്ക്ക് അടുത്താണല്ലേ ഇതിന് അബൂജഹലിന്റെ ഒക്കെ വീട്.
അവിടെ വീടായിരുന്നു അവിടെ.
ആ
കേട്ടോ,
അതെ. ആ എന്നാ പിന്നെ അങ്ങോട്ട് പോവാം.
മൊത്തം അവിടെ കിടക്കുന്നു അല്ലേ?
ആ കഅബ ഇത് തന്നെ
വല്ലാത്തൊരു സൗന്ദര്യം തന്നെ അല്ലേ? ആ ലൈറ്റൊക്കെ അല്ലേ?
ഭയങ്കര രസം തന്നെ. അത് പിന്നെ സംസം വെള്ളം കുടിച്ചിട്ട് പോകാം.
ഇവിടെ മൊത്തം സംസം വെള്ളം, ആർക്ക് വേണേലും എടുത്ത് കുടിക്കാം. ഡപ്പയിലൊക്കെ അടച്ചോണ്ട് പോകുന്നുണ്ട്. വേണേ എടുത്തോടാ, കുപ്പിയിലൊക്കെ എടുത്തോടാ. വേണ്ട, കുപ്പിയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് ഇതായിരുന്നു.
ഇതായിരുന്നു വീടായിരുന്നു.
ആ അപ്പോൾ അത് ലൈബ്രറി ആക്കിയൊക്കെയാണ്. പക്ഷെ ഇതിനകത്തുനിന്ന്
അവിടെ അടച്ചു ചെയ്യുന്നുണ്ട്, മൊത്തം വഴി മൊത്തം അടച്ചിട്ടേക്കണല്ലേ.
അതെ അതെ. ആ
അതെ,
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട് ഇതായിരുന്നു. പക്ഷേ കാണാൻ പറ്റില്ലേ
ഇവിടെ അവര് വഴി അടച്ചു വെച്ചേക്കുന്നു മെയിനായിട്ട്, കയറ്റി അങ്ങോട്ട് വിടൂല അല്ലേ?
ഇങ്ങനെ? അതെ,
ആയിരിക്കും. അതെ അതെ അതെ.
ടൈമൊന്നും എഴുതി വെച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ ടൈമൊക്കെ ഉണ്ടാവേണ്ടതാണ്. ഇപ്പൊ സമയം എന്താ ഇനി? 10ആയ?
അബൂജഹലിന്റെ വീടായിരുന്നു, ബാത്റൂം ആക്കി അല്ലേ?
അതെ, ഇപ്പോഴത്തെ ബാത്റൂം. പള്ളി എവിടെ അങ്ങ് കിടക്കല്ലേ?
ഇത് കണ്ടോ, പള്ളി എവിടം വരെ കിടക്കണമെന്ന് ആലോചിക്കുന്നു അല്ലേ? നൈറ്റ് തന്നെയാണ് സൂപ്പർ ആട്ടോ വരാൻ അല്ലേ?
എന്തിന്?
നൈറ്റാണ് അടിപൊളി കേട്ടോ വരാൻ വേണ്ടി അല്ലേ?
ആ പിന്നെ അങ്ങനെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. കാലാവസ്ഥയൊന്നും അനുകൂലമല്ലായിരുന്നു, മഴയും കാറ്റും എല്ലായിരുന്നു. എന്നാലും നമ്മുടെ പരിമിതിക്കുള്ളിൽ ഒരുപാട് കാഴ്ചകളും ഒരുപാട് സ്ഥലങ്ങളും നിങ്ങളെ കാണിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞ് അൽഹംദുലില്ലാ.
കാറ്റെന്ന് പറഞ്ഞാൽ വിശേഷങ്ങൾ, സ്ഥലങ്ങളും.
ഇനി ഇൻഷാല്ലാ ഇനിയും പറ്റുമെങ്കിൽ കൂടുതൽ വീഡിയോ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും ഇൻഷാല്ലാ.
അപ്പം നമ്മൾ എന്നും പറയുന്ന പോലെ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം അല്ലേ? ആ
ഇനിയും ഇൻഷാല്ല നല്ല നല്ല വീഡിയോസ് ഇൻഷാല്ല നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മളത് ആദ്യത്തെ തവണയാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
അറിവ് കുറവുണ്ട്, എല്ലാവരും പരിഹരിച്ച്.
അതെ അതെ.
എല്ലാവരും
പൊരുത്തപ്പെടണം അല്ലേ?
അതെ, നമ്മൾ ഫുള്ള് നനഞ്ഞ് നിൽക്കുകയാണ്.
പരിഹരിച്ച് പൊരുത്തപ്പെട്ട് ഇൻഷാല്ല.
അതെ അതെ.
നനഞ്ഞ് മഴ മൊത്തം നനഞ്ഞു
കാരണം കാലാവസ്ഥ അത്രയ്ക്ക് മോശമായിരുന്നു. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു.
ഇപ്പോഴും മഴ ഇങ്ങനെ ചെറുതായിട്ട്
ചാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇൻഷാല്ല എല്ലാവർക്കും അസ്സലാമു അലൈക്കും.